കൊല്ലം വെള്ളിമൺ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വാട്സാപ്പ് കൂട്ടായ്മ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കൂട്ടായ്മയുടെ ഒന്നാം വാർഷികവും നടന്നു. അത്തപ്പൂക്കളവും ഓണസദ്യയും പാട്ടുകളുമൊക്കെയായിട്ടാണ് ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ഒന്നാം വാർഷികം നടന്നത്.
കൊല്ലം വെള്ളിമൺ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് കൂട്ടായ്മയായ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കൂട്ടായ്മയുടെ ഒന്നാം വാർഷികവും നടന്നു. വാർഷികത്തിന്റെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥിയായ കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ റോയികുമാർ നിർവഹിച്ചു.
ഈ ആഘോഷങ്ങൾക്കുപരിയായി ഞാൻ കാണുന്ന പ്രത്യേകത, നമുക്ക് ജന്മം നൽകി നമ്മളെ ഈ നിലയിൽ ഇവിടെ വരെ എത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അതോടൊപ്പം തന്നെ നമുക്ക് അറിവ് പകർന്നു തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഗുരുനാഥന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇത്.
പ്രോഗ്രാം കമ്മിറ്റി കോർഡിനേറ്റർ അശോകൻ അധ്യക്ഷത വഹിച്ചു. അഡ്മിൻ ചെയർപേഴ്സൺ ഹരിപ്രസാദ് സ്വാഗതവും പൂർവ്വ വിദ്യാർത്ഥിയും ചവറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സജി അനിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. അത്തപ്പൂക്കളവും ഓണസദ്യയും പാട്ടുകളുമൊക്കെയായിട്ടാണ് ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള ഒന്നാം വാർഷികം നടന്നത്.
തിലകം ചാർത്തി ചിരിയുമായി പലനാൾ പോറ്റിയ പുണ്യശിരസേ, ഉലകം വെള്ളിയാലുഴവിയ നീയോ.
ഈ കൂട്ടായ്മ നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വെള്ളിമൺ എൽ പി സ്കൂളിലെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും പഠനോപകരണം വിതരണം ചെയ്തു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന രക്ഷിതാക്കളെയും നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച അധ്യാപകരെയും ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.